Tesla സംബന്ധിച്ചിടത്തോളം ഇനി വരാനിരിക്കുന്നത് ഒരു ഗതികെട്ട കാലമാണെന്നാണ് ശതകോടീശ്വരന്മാരായിട്ടുള്ള ആളുകളൊക്കെ മനസ്സിലാക്കി വെക്കുന്നതും പ്രഖ്യാപിക്കുന്നതും. ഇലോൺ മസ്ക് വാഹന വ്യവസായം ഉപേക്ഷിക്കണമെന്ന അല്ലെങ്കിൽ ഉപേക്ഷിക്കുമെന്ന പ്രവചനമായിട്ടാണ് ബഹുരാഷ്ട്ര വാഹന നിർമ്മാണ കമ്പനിയായ സ്റ്റെല്ലാന്റിസിൻ്റെ മുൻ സിഇഒ കാർലോസ് താരവാസ ഈ ഈ അടുത്തായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത പത്ത് വർഷത്തിനപ്പുറം നിലനിൽക്കാൻ ടെസ്ലയ്ക്ക് കഴിയില്ല എന്ന ഒരു വലിയ പ്രഖ്യാപനമാണ് ഫ്രഞ്ച് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ തരവാസ് പറയുന്നത്. പത്ത് വർഷത്തിനകം Tesla പൂട്ടിക്കെട്ടുമെന്ന് പറയാനുള്ള കാരണവും അദ്ദേഹം വലിയ രൂപത്തിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. ആഗോള ഇ വി വിൽപ്പനയിൽ ഈ വർഷം ആദ്യം ടെസ്ലയെ മറികടന്ന ചൈനയുടെ ബി വൈ ഡിയിൽ നിന്ന് കടുത്ത സമ്മർദ്ദം കമ്പനി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കമ്പനിയുടെ കാര്യക്ഷമതയും ചെലവ് കുറഞ്ഞ വാഹനങ്ങളുമാണ് ബി വൈ ഡിയുടെ വിജയത്തിന് കാരണം. അത് ടെസ്ലയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അടിയായി തീരുമെന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. ഹ്യൂമനോയിഡ് റോബോട്ടുകൾ, സ്പേസ് എക്സ്, നിർമ്മാണ ബുദ്ധി അഥവാ എ ഐ എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീ കേന്ദ്രീകരിക്കുന്നതിനായി മസ്ക് വാഹന വ്യവസായം ഉപേക്ഷിക്കാനാണ് സാധ്യതയെന്നും അദ്ദേഹം പറയുന്നു. സ്പേസ് എക്സ്, എ ഐ സംരംഭങ്ങൾ തുടങ്ങി നിരവധി കമ്പനികളിലായി മസ്കിൻ്റെ ശ്രദ്ധ വിഭജിക്കപ്പെട്ടിരിക്കുകയാണിപ്പോൾ. അടുത്ത പത്ത് വർഷത്തിനപ്പുറം Tesla നിലനിൽക്കുമോ എന്ന കാര്യം തീർത്തു പറയാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പരാമർശിക്കുന്നത്. അതൊരു നൂതന ഗ്രൂപ്പാണെങ്കിലും ബി വൈ ഡിയുടെ കാര്യക്ഷമതയ്ക്ക് മുന്നിൽ പരാജയപ്പെടി പരാജയപ്പെടേണ്ടി വരുമെന്നാണ് കരുതലുകൾ. ടെസ്ലയുടെ ഓഹരി വിപണി മൂല്യം അവിശ്വസനീയമാം വിധം ഉയർന്നതാണ് ഉയർന്നു എന്നതിനാൽ കമ്പനിക്ക് വീഴ്ച ഉണ്ടാകുമെന്നതിൽ വീഴ്ച ഉണ്ടാവില്ല എന്നതൊന്നും ഉറപ്പ് പറയാൻ കഴിയില്ല. തീർത്തും ടെസ്ലയുടെ കമ്പനി മൂല്യങ്ങൾ വളരെയധികം ഹൈ എൻഡായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ടെസ്ലയ്ക്കൊരു പരാജയം മണക്കുന്നുണ്ട്. അതല്ലെങ്കിൽ Tesla ഒഴിവാക്കി മറ്റു മാർഗങ്ങളിലേക്ക് ലാഭം എടുത്ത് ചേക്കാനുള്ള ശ്രമവും നടക്കാൻ സാധ്യതയുണ്ട്. ടെസ്ലയുടെ അടുത്തിടെ നടത്തിയ പ്രഖ്യാപനം അനുസരിച്ച് കമ്പനിയുടെ മൂന്നാം പാദത്തിൽ വരുമാനത്തിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പന്ത്രണ്ട് ശതമാനത്തിൻ്റെ കേവല വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അമേരിക്കയ്ക്ക് ശേഷം ടെസ്ലയുടെ രണ്ടാമത്തെ വലിയ വിപണിയായ ചൈനയിൽ നിന്നുള്ള ഡെലിവറികളെ മുപ്പത്തി മൂന്ന് ശതമാനം വർധനവാണ് ഈ വളർച്ചയ്ക്ക് കാരണം. എന്നിരുന്നാലും B Y D, NIO, XPeng തുടങ്ങിയ പ്രാദേശിക വാഹന നിർമ്മാതാക്കളിൽ നിന്നുള്ള മത്സരം ശക്തമായതോടെ ചൈനയിലെ ടെസ്ലയുടെ വിപണി വിഹിതം കുറയുകയും ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ പന്ത്രണ്ട് ശതമാനത്തിലാണ് ഇപ്പോൾ ആ ഒരു ശതമാന കണക്കനുസരിച്ച് നോക്കുമ്പോൾ കണക്ക് അത്രമേൽ ഉയർന്നിട്ടില്ല എന്നതുകൂടി നമുക്ക് സൂചിപ്പിക്കുന്നുണ്ട്. ഇറ്റലിയിലെ ഫിയറ്റും അതുപോലെ തന്നെ യു എസ് ആസ്ഥാനമായി ക്രൈസ്ലറും അതുപോലെ ലയിച്ചു കൊണ്ടുള്ള ഒരു Fiat Chrysler automobile F C A French French P S I ഗ്രൂപ്പും ലയിച്ച് രൂപവൽക്കരിക്കപ്പെട്ട ബഹുരാഷ്ട്ര വാഹന നിർമ്മാണ കമ്പനിയായ കോർപ്പറേഷനാണ് സ്റ്റെല്ലാന്റിസ്. അതാണിപ്പോൾ പ്രത്യേകമായി ടെസ്ലക്കെതിരെ തിരിഞ്ഞിട്ടുള്ളത്. കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് ഈ വാഹന ലോകത്ത് വരാനിരിക്കുന്നത്. സ്റ്റെല്ലാന്റിസിനോ അല്ല ടെസ്ലക്കാണോ ബി വൈ ഡിക്കാണോ ലോകം സമ്മ സമ്മതിക്കുക അല്ലെങ്കിൽ ലോകം ഏറ്റെടുക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം.